എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്നൊരു ഹോം ടൂറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ഇതാണ് എന്റെ വീട്. നമുക്ക് ഇതാണ് മുറ്റം കണ്ടോ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് ഹാള്.
ബാലനോട് ചാട്ടോ അവൻ വന്നു കഴിയുമ്പോണ്ടല്ലോ ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ.
പൂജാമുറി.
ആ വഴി അങ്ങ് പോയോ?
ഇത് അമ്മമ്മേന്റെ മുറിയാണ്.
ഞാനെല്ലാം നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അവിടെ മൊത്തം നോക്കിയിട്ട് കാണാനില്ല കേട്ടോ.
അടുത്ത റൂം ഇതാണ്.
അയ്യോ, ഒന്നുമില്ലേ, നീ പറയുന്നത് വിശ്രമിച്ചാ.
ഇത് എന്റെയും കണ്ണന്റെയും റൂമാണ്. ഇതാ, ഇത് ഞാൻ വരച്ച ചിത്രമാണ്. ഇനി ഇത് കണ്ണൻ വരച്ചത്. ഇനി അടുത്ത റൂം എന്ന് പറയുമ്പോൾ ഇതാണ്. ഇത് അച്ഛന്റെയും അമ്മേന്റെയും റൂമാണ്. പിന്നെ അടുക്കളയാണ്. ആണ് അടുക്കള. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ കഴുകേണ്ടത് വാഷ് ബേസ്. ഇവിടെ പിന്നെ നമ്മൾ കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്. രണ്ട് ബാത്റൂമാണ്, രണ്ട് ബാത്റൂം ഇവിടെ. പിന്നെ നമ്മൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിലെ കാഴ്ചയാണ് ഇത്. ഇതെല്ലാം ആരെല്ലാം കുറച്ച് പണിയെല്ലാം എടുക്കാനുണ്ട്. ഇത് വാഷിംഗ് മെഷീൻ വെക്കുന്ന ഏരിയ ആണ്. അത്രയേ ഉള്ളൂ. ഇതെല്ലാമാണ് വീട്. ഇതാണ് അലക്കും കല്ല് വെച്ചെടുക്കുക. ബാക്കിലൊന്നുമില്ല, ബാക്കിൽ ഇങ്ങനെയില്ല, ഇവിടെ ഇങ്ങനെ. പിന്നെ ഇവിടെ എല്ലാം റോഡ് സൈഡാണ്. ഇതാണ് എന്റെ വീട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.